കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ എന്റർപ്രണർ എക്സ്പോ നടന്നു. മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ബിസ് റൂട്ട് കേരള എന്ന പേരിലാണ് ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എന്റർപ്രണർ എക്സ്പോ നടന്നത്. യുവജനങ്ങളുടെ സംരംഭകത്വ ശേഷിയെ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചെറുപ്പക്കാരായ സംരംഭകർക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ഉദ്യമമാണ് എക്സ്പോയിലൂടെ ലക്ഷ്യമിടുന്നത്. എക്സ്പോയിൽ കേരളത്തിലെ വിവിധ സംരംഭകരുടെയും സംരംഭങ്ങളുടെയും വിശദ വിവരങ്ങളും വളർച്ചയും പ്രദർശിപ്പിച്ചിരുന്നു.
ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ലബ്ബക്കട, ഞങ്ങളുടെ Department of Management Studies BBA second year students ഇന്നൊരു ഓൺടർപ്രണറിയൽ എക്സിബിഷൻ കണ്ടക്ട് ചെയ്തുണ്ടായി. നമ്മുടെ മെയിൻ ഇൻറ്റൻഷൻ കേരളത്തിലെ തന്നെ 15 ടോപ്പ് കമ്പനീസിനെ പറ്റി ഒരു ഇൻഫർമേഷൻ കൊടുക്കാനും സ്റ്റാർട്ടപ്പുകൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ളൊരു സെഷനായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് കണ്ടക്ട് ചെയ്തത്.
കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. College principal doctor V A Johnson, vice principal father Prince Thomas, bursar father Charles Thoppil എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റ് വിഭാഗം മേധാവി നിതിൻ അമൽ ആന്റണി, കോർഡിനേറ്റർ ബിറ്റോ കുര്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.